കാഞ്ചിയാർ കോവിൽമലയിൽ സൗജന്യ ചെണ്ട ചിത്രരചനാ പരിശീലനം ആരംഭിച്ചു. സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി കോവിൽമല SN public ലൈബ്രറിയിൽ ആരംഭിച്ച സൗജന്യ കലാപരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് ചെണ്ട, ചിത്രരചന എന്നീ പരിശീലനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോവിൽമല SN ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് അധ്യക്ഷയായിരുന്നു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് പരമാവധി ഒരു ക്ലാസ് പോലും കളയാതെ, നമ്മുടെ മറ്റ് അസൗകര്യങ്ങളിൽ മാത്രം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുത്ത് നമ്മുടെ ഒരു സാംസ്കാരിക കൂട്ടായ്മ, ഒരു കലാപരമായ ആളുകളുള്ള ഒരു കൂട്ടായ്മ നമുക്ക് ഈ പ്രദേശം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് വളരെ ഒരു അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിന് ഒരു കാര്യം തന്നെ നമുക്കറിയാം, പല കാര്യങ്ങളിലും, ഒന്ന് കളിക്കളങ്ങളിൽ ആളില്ലാതാകുക, ലൈബ്രറികളിൽ ആളില്ലാതാകുക, അതുപോലെ തന്നെ ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികളിൽ ആളില്ലാതാകുക, ഇവരെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറിയിരുന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ കതകടച്ച് മുറിയിലിരിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഈ തലമുറ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഒരു കൂട്ടായ്മകളിൽ വരികയും ഇത്തരം പരിശീലന പരിപാടികൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിപ്പം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കുറെ വൈകാരിക ബന്ധങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ കുറെ കലകൾ നമുക്ക് പുറത്തെടുക്കാനായിട്ട് സാധിക്കും.
കോവിൽമല സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജോമോൻ വട്ടത്തറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. SNDP യോഗം പ്രസിഡന്റ് TG Prashant മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ S Suryalal പദ്ധതി വിശദീകരിച്ചു. CSI ഇടവക ഇവാഞ്ചലിസ്റ്റ് ഡൊമിനിക് ജേക്കബ്, SN library secretary VG Biju, library ഭാരവാഹികളായ രമേശ് ഗോപാലൻ, ഇന്ദു സാബു, വിഷ്ണു ചേന്നാട്ട്, OS Anandasagar, വജ്രജൂബിലി ഫെലോഷിപ്പ് അധ്യാപകരായ അനന്തു സാബു, ബാബു മാത്യു, അനന്തു എബി എന്നിവർ സംസാരിച്ചു. പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഏവർക്കും സൗജന്യമായി കല പരിശീലിക്കാനുള്ള സാംസ്കാരിക വകുപ്പിന്റെ പദ്ധതിയാണ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കഥകളി, നാടകം, ചെണ്ട, ചിത്രരചന, ഫോട്ടോഗ്രഫി എന്നിവയാണ് സൗജന്യമായി പരിശീലിപ്പിക്കുന്നത്.